ഓ, നല്ല മണമുണ്ട്. ഞാൻ തിന്നല്ലേ? ഞാൻ തിന്ന ചിക്കൻ ഉണ്ട് പോലെ ടേസ്റ്റ്. ചിക്കൻ പോലെ മണക്കുന്നത്.
ചിക്കൻ പോലെ വേണം.
ക്യാപ്സി പോലെ മണക്കുന്നത്. നായി കൊണ്ട് ക്യാപ്സി ഉണ്ടാക്കുക. അയ്യോ, യമ്മി ക്യാപ്സി.
ബ്രോക്കോളി സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഉള്ളി, 5 വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്, ഹാഫ് ബ്രോക്കോളി തണ്ടോടുകൂടി മുറിച്ചെടുത്തത് എല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ടിട്ട് അതേ ലെവലിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോൾ നല്ല സ്മെല്ല് വരും. അപ്പോൾ നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് നോക്കുക. അപ്പോൾ പെട്ടെന്ന് മുറിയുന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്കിത് ഒരു മിക്സിയിലോട്ടേക്ക് മാറ്റാം. ഇപ്പോൾ ഇതിൽ വരുന്ന ബാക്കി വരുന്ന ആ സ്റ്റോക്ക് വെള്ളം മാറ്റി വെക്കാം. ഇനി മിക്സീന്റെ അകത്ത് ഏതെങ്കിലും മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആൽമണ്ട് മിൽക്കാണ് ഒഴിക്കുന്നത്. ഇനി ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിൽ ഗീയോ അല്ലെങ്കിൽ ബട്ടറോ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച കൂട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ടൈറ്റ് ആണെങ്കിൽ നേരത്തെ സ്റ്റോക്ക് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ സൂപ്പ് റെഡിയായി.
Give me my
കലവറയിലെ chicken leg piece and chest piece. എനിക്ക് ലെഗ് പീസ് കേട്ടോ, ആവതില്ലാത്ത കോയിന്റെ ലെഗ് പീസ്. നല്ല ടേസ്റ്റാ. ചിക്കൻ പിടിച്ചു പറടാ.
Yummy.
ഇങ്ങനെയാ പറയാ, മര്യാദക്ക് പറ.
Yummy.
Yummy.
Chicken biryani yummy.
Taste ഉണ്ടാ? ഇങ്ങനെ തിന്നാ.
Chicken biryani.
The paper fly air ഐസിന്റെ അല്ലേ?
ആ. ലുക്ക്, ലുക്ക്. കണ്ടോളെ, ബാപ്പാന്റെ പോന്ന കണ്ടോളെ. ഉവ്വ്. കണ്ണിലെല്ലാം കൊള്ളു നോക്കണേ. പായസം, ഫ്രഷ് പായസം, തലേദിവസം ഫ്രിഡ്ജിൽ വെച്ച പായസം ഒഴിക്കും മകള്. മെല്ലെ ഒഴിക്കും. ആ, മതി, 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 മതി. എല്ലാവരും ഇങ്ങനെ ഫുഡ് അടിപൊളി അതാ ഇതാന്ന് പറഞ്ഞാൽ എനക്കെന്നെ തോന്നുന്നുണ്ടോ ബോറ് പോലെ. ജസ്റ്റ് ഫുഡൊന്ന് കാണിച്ചു പോവാം.